ഈ പെൺബീജവുമായിട്ട് ബന്ധപ്പെടും.
ബന്ധ
അപ്പോഴങ്ങനെയാണ് അത് പെൺബീ പെൺകുഞ്ഞുങ്ങളുണ്ടാകുന്നത്. പെൺ ബീജം എന്ന് പറയുന്നത് ആയുസ് കൂടുതലാണ്. അവർ മറ്റേതിൻ്റെ ഒപ്പം തന്നെ ഓടിച്ചെല്ലില്ല. മതിയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അണ്ടം വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ കുത്തിവെക്കണമെങ്കിൽ ഈ ആദ്യം ചെല്ലുന്ന ആൺബീജം
തൊഴുത്തിൽ പശുക്കുട്ടികൾ മാത്രം ഉണ്ടാകുന്ന ഒരു ടെക്നിക്കാണ് നമ്മളിപ്പോൾ കേൾക്കാൻ പോണത്. ഔസേപ്പേട്ടൻ നമ്മളോട് പറയൂട്ടാ.
നമ്മുടെ നമ്മുടെ ആൺജാതി പെൺജാതി ഇതാണല്ലോ നമ്മൾ കേൾക്കുന്നത്.
അതെ അതെ
രണ്ട് ജാതിയാണ് ഏത് ജീവിയിലും.
ആ
അതിൽ ഏറ്റവും ആരോഗ്യം കൂടിയത് എപ്പോഴും ആൺജാതിക്കാണ്.
അതെ അതെ ആ അതെ ആണുങ്ങൾക്കാണ്,
ആണല്ലോ എല്ലാ ജീവികളിലും, ഒരു ജീവി മാത്രമല്ല എല്ലാ ജീവികളിലും. അതേപോലെ ആയുസ് കൂടിയത് ആർക്കാ?
ആണുങ്ങൾക്ക്,
അല്ല, പെൺകുട്ടി പെൺജീവികൾ.
പെൺജീവികൾക്ക്. ആ
ആയുസ് കൂടുതൽ പെൺജീവികൾക്കും ആരോഗ്യം കൂടുതൽ ആൺജീവികൾക്കും.
ഉം ഉം ഉം.
അപ്പോൾ നമ്മൾ ബീജം കുത്തിവെക്കുമ്പോൾ നമ്മുടെ എസ് വൈ ആണല്ലോ, വൈ ഇൻറ്റു വൈ പ്ലസ്, അതായത് ആണ്, എക്സ് വൈ പെണ്ണ് ആണല്ലോ, നമ്മൾ സയൻസിൽ പഠിച്ചേക്കണതാണല്ലോ.
അതെ അതെ ആ പെൺ ആ അതെ സയൻസിൽ ക്രോമസോം. ആ
അപ്പോൾ എന്ന് പറഞ്ഞ മാതിരി ഈ ആൺബീജം എന്ന് പറയുന്നത് ശക്തിയാണ്. അപ്പോൾ പവർ കൂടുതൽ, ആ പവർ കൂടുതൽ വേഗം അങ്ങോട്ട് ചെല്ലും. പെൺ ബീജം എന്ന് പറയുന്നത് ആയുസ് കൂടുതലാണ്. അവർ മറ്റേതിൻ്റെ ഒപ്പം തന്നെ ഓടിച്ചെല്ലില്ല.
പതിയെ ആവുള്ളൂ.
പതിയെ അതെ ആ മൂവ് ചെയ്യേണ്ടത്. അത് പറഞ്ഞല്ലോ, ശക്തി ഞാൻ പറഞ്ഞല്ലോ, ശക്തിയും ആയുസും.
അതെ അതെ അതെ
അപ്പോൾ നമ്മൾ മതി അളകുമ്പോൾ തന്നെ, മതി കാണുമ്പോൾ തന്നെ കുത്തി വച്ചിട്ടുണ്ടെങ്കിൽ ഈ ആൺജീവി, ആ ആൺബീജം ആൺബീജം ആ ശക്തിയായിട്ടാണ് ചെന്ന് ആ ഒരു കാലം കഴിഞ്ഞാൽ, ആ ഒരു സമയം കഴിഞ്ഞാൽ അത് നശിക്കും. മനസ്സിലായാ?
ആ ആ
ശ്രദ്ധിക്കുക. ആൺജീവി ആൺബീജം അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ആ കുറച്ച് കഴിഞ്ഞാൽ ആ സമയം കഴിഞ്ഞാൽ അത് നശിക്കും. പെൺബീജം അവിടെ ചെന്നാൽ അവിടെ സാവധാനം ജീവിക്കും. അപ്പോൾ ആ ജീവിക്കുമ്പോഴായിരിക്കും അണ്ടം അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത്, പുറപ്പെടുന്നത്.
ആ ആ ആ
മറ്റേ ആൺജീവി അവിടെ മരിച്ചിട്ടുണ്ടാവും, പെൺജീവി പെൺബീജം ഇവിടെ ഇരിക്കുമ്പോഴായിരിക്കും അണ്ടം വരുന്നത്. അത് തുടക്കത്തിലാണെങ്കിൽ. അല്ല ലാസ്റ്റാണെങ്കിൽ ആൺബീജം മുമ്പ് ചെല്ലുമ്പോൾ അണ്ടം അവിടെ തയ്യാറാണെങ്കിൽ അണ്ടം ബീജവുമായിട്ട് അല്ല ആ അണ്ടവും ആൺബീജവുമായിട്ട് ഇട ഇണചേരും. അപ്പോൾ മനസ്സിലായാ?
അപ്പൊ ഈ മദ്യമുള്ള സമയത്ത് തുടങ്ങും, ആ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ആ
മദ്യമല്ല, ആ മദ്യം തുടങ്ങുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ആൺബീജം അവിടെ ചെന്ന് നശിക്കും, പെൺബീജം അവിടെ ജീവിച്ചിരിക്കുമ്പോൾ അണ്ടം വരുമ്പോൾ അവർ ഇണചേരും. അതായത് എക്സ് വൈ പറഞ്ഞ അങ്ങനെ പറയണം. അത് അങ്ങനെ പറഞ്ഞാൽ കൂടുതൽ മനസ്സിലാവില്ല.
ആ എക്സ് വൈ ഇൻറ്റു വൈ ആണുമ്പോ ആണുങ്ങൾ
അല്ല, ഞാൻ അല്ലാതെ സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറയാം.
ആ
അതായത് നമ്മൾ മതി തുടങ്ങുമ്പോൾ തന്നെ കുത്തി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് എക്സും വൈയും ബീജങ്ങളുണ്ടാകും. അതായത് ആണും പെണ്ണും ജീവികൾ ഈ ബീജങ്ങളുണ്ടാകും.
ഉണ്ടാവും. ആ
അപ്പോൾ ഈ ആൺജീവിക്ക് ശക്തി കൂടുതലുണ്ടെങ്കിലും ആയുസ് കുറവായിരിക്കും. ആയുസ് കുറവാകുമ്പോൾ അവിടെ ഫസ്റ്റിൽ ചെന്ന് ഈ ഇതിൻ്റെ ഗർഭപാത്രത്തിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ചെന്ന് ആ കുറച്ച് സമയം കഴിയുമ്പോൾ ആൺ ബീജം നശിക്കും, ഓട്ടോമാറ്റിക്കായിട്ട് അത് നശിക്കും. അപ്പോൾ ഈ പെൺബീജം അവിടെ അവിടെ ഉറങ്ങിക്കിടന്നു അവിടെ കിടക്കും. അപ്പോൾ ആ കിടന്ന് കഴിയുമ്പോൾ പിന്നീടാണ് അണ്ടം വരുന്നത്. അണ്ടം വരുമ്പോൾ കാരണം അണ്ടാശയത്തിൽ നിന്ന് അണ്ടം വരണമല്ലോ. ഈ വരുമ്പോൾ വരുന്നു കഴിയുമ്പോൾ ഈ അണ്ടവും ഈ പെൺബീജവുമായിട്ട് ബന്ധപ്പെടും.
ബന്ധ
അപ്പോഴങ്ങനെയാണ് അത് പെൺബീ പെൺകുഞ്ഞുങ്ങളുണ്ടാകുന്നത്.
അല്ല, ഈ മതി അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ അണ്ടം വന്നു കഴിഞ്ഞിട്ടാണ് നമ്മൾ കുത്തിവെക്കണമെങ്കിൽ ഈ ആദ്യം ചെല്ലുന്ന ആൺബീജം ഈ അണ്ടമായിട്ട് യോജിക്കും. അത് പെൺകുട്ടികളെ ആൺകുട്ടികളായിരിക്കും.
ആൺകുട്ടികളായിരിക്കും.
അപ്പോൾ ഈ സാധാരണ നമ്മുടെ സാധാരണ അണ്ടവും ബീജവും കൂടി ഒരു ബീജം ബന്ധപ്പെടുള്ളൂ. ആ ഒരു ബീജം ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് അറിയായി, പിന്നെ കോട്ടിങ്ങായി, പിന്നെ വേറൊരു ബീജം അവിടെ ചെന്ന് കയറില്ല.
പൊട്ടി കേറില്ല.
അപൂർവമായിട്ടാണ് രണ്ടും ഒപ്പം കൂടി ചെന്ന് കയറുമ്പോഴാണ് ഈ ഇരട്ട കുട്ടികൾ വരുന്നത്.
ഇരട്ട കുട്ടി.
അത് അപൂർവമാണ്.
ആ ആ
അപ്പോൾ ഇത് വരുന്നത് എങ്ങനെയാണ്? അതായത് ഒരു അണ്ടവും ബീജവുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് കവറിങ്ങായി വേറൊരു അണ്ടത്തിന് ഉള്ളിൽ കയറാൻ, അല്ല വേറൊരു ബീജത്തിന് ഉള്ളിൽ കയറാൻ പറ്റില്ല.
ആ ആ
അപ്പോൾ അങ്ങനെയാണ് ആദ്യം കുത്തിവെക്കണം എന്ന് പറഞ്ഞത്. പിന്നെ ആദ്യം കുത്തി വെച്ച് കഴിഞ്ഞിട്ട് അപൂർവമായിട്ട് പിറ്റേ ദിവസം മതി ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം കൂടി കുത്തി വെക്കണം. കാരണം നമുക്കൊരു മാസത്തെ ഇടവേള കളയാതിരിക്കാൻ. അപ്പോൾ ചിലപ്പോൾ അത് ആൺകുട്ടികളാവാം, അത് അപൂർവമായിട്ട്. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി തന്നെയാണെങ്കിൽ മിക്കവാറും തൊണ്ണൂറ് ശതമാനം നമുക്ക് പറയാൻ പറ്റുള്ളൂ, നൂറ് ശതമാനം പറ്റില്ല. എന്നാലും അത് പെൺ കുട്ടികളായിരിക്കും. അത് എല്ലാ ജീവികളിലും, ഇനി പശു മാത്രമല്ല എല്ലാ ജീവികളിലും അങ്ങനെയാണ്. അതിൻ്റെ ആ ഒരു എന്താ പറയണ പ്രകൃതിയായിട്ടുള്ള ഒരു ഇതാണ്.
ശരിക്കും ഇതിന്റെ സോഴ്സ് നമുക്ക് എവിടെ നിന്ന് കിട്ടിയേ?
ഇതെന്ന് പറഞ്ഞാൽ എനിക്ക് ഇങ്ങനത്തെ ഈ സയൻസ് പരമായിട്ടുള്ളത് വായന, അത് കൂടുതലും ബയോളജി ബയോളജി ആണല്ലോ അതിനകത്ത്.
ആ ബയോ, അതെ അതെ അതെ, ബയോ.
അതെനിക്ക് വായിക്കാൻ ഇങ്ങനത്തെ ഒരു ഇൻട്രസ്റ്റാണ്. അത് അങ്ങനെ വായിച്ച് എനിക്ക് കിട്ടുന്ന ഒരു ഇതാണ്.
ആ അറിവാണ്.
അങ്ങനെ അറിവ് വായിച്ച് വായിച്ച് കിട്ടിയ അറിവാണ്.
ഓക്കെ.
പിന്നെ സയൻസ് നമ്മൾ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ സയൻസിലും പഠിച്ചിട്ടുണ്ടല്ലോ, എക്സ് വൈ ഇതൊക്കെ ബയോളജിയിലൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ.
ആ അതെ, എക്സ്റേ. ആ ആ
അപ്പോൾ അങ്ങനെ അതിനോടൊരു ഇൻട്രസ്റ്റ് കൊടുക്കുമ്പോൾ ഞാൻ അത് അങ്ങനെയുള്ളത് ഞാൻ വായിക്കും. വായിച്ച് കുറച്ചൊക്കെ ഡയറിയിൽ എഴുതി വയ്ക്കും, ചിലതൊക്കെ മറന്നു പോകും. അങ്ങനെയാണ്
അപ്പൊ ആ ഒരു അറിവ് വെച്ച് നമ്മൾ ഇതിലൊന്ന് പ്രയോഗിച്ചു.
അത് ഉപയോഗിച്ചു. അതെനിക്ക് സ്വാഭാവികമായിട്ട് കിട്ടാറുണ്ട്.
അപ്പൊ ഇതേ ഈ കാണുന്നൊക്കെ പെൺകുട്ടികളാട്ടോ, പെൺകുട്ടികളാണ്.
പെൺകുട്ടികളാണ്.
ഇതിപ്പം കുത്തിവെക്കാറായതാണ്.
ആ.